ഹലോ, ഇന്നൊരു Cooking വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് Semiya പായസമാണ്. അതൊരു വെറും പായസമല്ല, ഒരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു Semiya പായസമാണ്. സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ടുള്ളൊരു Semiya പായസമാണ് കേട്ടോ. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് സേമിയം വേണം, അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പ് വേണം, ആൻഡ് നമുക്ക് വേണ്ടത് കുറച്ച് മാത്രം ഏലക്കായ വേണം കേട്ടോ. പിന്നെ പാല് വേണം. പിന്നെ നമ്മുടെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഈ ഒരു ക്യാരറ്റാണ് കേട്ടോ. ക്യാരറ്റ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു Payasam ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതിനായിട്ട് ഫസ്റ്റ് ചെയ്യുന്നത് ഈ ഒരു ക്യാരറ്റും അണ്ടിപ്പരിപ്പും ഏലക്കായയും കൂടെ ഒന്ന് നമ്മളൊരു വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. അതിനായിട്ട് ഞാനൊരു കുക്കർ എടുത്തിട്ട് കുറച്ച് വെള്ളം മാത്രം നമ്മൾ ഒഴിച്ചതിന് ശേഷം അതൊന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ഡിഷ് ഞാൻ യൂട്യൂബിൽ കണ്ടിട്ട് തന്നെ ഞാൻ ഉണ്ടാക്കി നോക്കി, എനിക്കിഷ്ടപ്പെട്ടിട്ടാണ് അപ്പോൾ നിങ്ങളടുത്ത് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാനിത് മൂന്നാമത്തെ തവണയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഫംഗ്ഷൻസൊക്കെ വരുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ വെറുതെ ആണെങ്കിലും ഈ ഒരു രീതിയിൽ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഇപ്പോൾ കുക്കറിൽ നമ്മളത് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഈ ഒരു സേമിയം ഒന്ന് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കാം. അത് ഓൾറെഡി വറുത്തിട്ടുള്ള സേമിയാണ്. പക്ഷേ കുറച്ച് നെയ്യ് ഒഴിച്ചതിന് ശേഷം ആ ഒരു നെയ്യ് അതിലോട്ട് മൊത്തമായിട്ടൊന്ന് പിടിക്കുന്നത് വരെ ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ Semiya ഒന്ന് ജസ്റ്റ് ഒന്ന് വഴണ്ട് വരുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്കൊരു കടായി വെച്ചതിന് ശേഷം അതിലോട്ട് പാലൊഴിക്കുന്നുണ്ട്. ഞാനിപ്പോൾ 2 പാക്കറ്റ് പാലാണ് കേട്ടോ ഒഴിക്കേണ്ടത്. നിങ്ങൾ 3 പാക്കറ്റ് പാലെടുക്കണം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് 200 ഗ്രാം സേമിയാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഫസ്റ്റ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് 2 പാക്കറ്റ് പാലായിരുന്നു. പക്ഷെ അതെനിക്ക് തികയാതെ വന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ നിങ്ങളുടെ അടുത്ത് പറയുന്നത് 3 പാക്കറ്റ് എടുക്കുകയാണെങ്കിൽ കറക്റ്റ് ആയിരിക്കും. പിന്നെ കുറച്ച് വെള്ളം കൂടെ ഒഴിക്കണം കേട്ടോ. ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഞാൻ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ അത് പാല് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തിളച്ച് വരട്ടെ കേട്ടോ. എന്നിട്ട് നമ്മൾ എപ്പോഴും ഇതിൻ്റെ അടുത്ത് ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ പാല് അടിയിൽ പിടിക്കുക. അപ്പോൾ അതിനുശേഷം നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം നമ്മൾ ഈ വറുത്ത് വെച്ചിട്ടുള്ള ആ ഒരു സേമിയം ഇതിലിട്ടതിന് ശേഷം പെട്ടെന്ന് ഇളക്കി കൊടുക്കണം. അതല്ലെങ്കിൽ ചിലപ്പോൾ കട്ട പിടിക്കാനുള്ള ഒരു ചാൻസും കൂടെ ഉണ്ട്. അപ്പോൾ അത് നമ്മളൊന്ന് ശ്രദ്ധിക്കുക. ഇപ്പോൾ Payasam ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മൾ നേരത്തെ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുള്ള ആ ഒരു പേസ്റ്റ് കേട്ടോ. നമ്മൾ മിക്സിയിൽ അരച്ചെടുത്തതാണ്. അത് ഇതിലൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോഴാണ് ഈ ഒരു പായസത്തിന് നല്ലൊരു യെല്ലോ കളറും അതുപോലെ തന്നെ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈം ഒക്കെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ നമ്മൾ കൊടുക്കുന്നവർക്കൊക്കെ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് തന്നെ ആയിരിക്കും ഇത്. അതുപോലെ തന്നെ ഈ Semiya പായസം ഒന്നും ഇഷ്ടമല്ലാത്തവർക്ക് ഒന്നും കൂടെ ഇഷ്ടപ്പെടും കേട്ടോ, ഇങ്ങനെയൊക്കെ ഒന്ന് നമ്മൾ പ്രിപ്പയർ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഏകദേശം ഇപ്പോൾ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അണ്ടിപ്പരിപ്പ് ഇട്ടതുകൊണ്ട് തന്നെ ആ Payasam പെട്ടെന്ന് തന്നെ കുറുകി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നെക്സ്റ്റ് ചെയ്യാൻ പോകുന്നത് കുറച്ച് ഷുഗർ എടുത്തതിന് ശേഷം കാരമലൈസ് ചെയ്ത് ഒഴിക്കുകയാണ്. സാധാരണ നമ്മൾ കാരമലൈസ് ചെയ്ത് ഒഴിക്കുന്നത് അതിന് നല്ലൊരു നിറം കിട്ടാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ നമ്മുടെ Payasam ഇപ്പോഴേ നല്ല നിറമുണ്ട്. പക്ഷേ എന്നാലും ആ ഒരു ടേസ്റ്റും ഒക്കെ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീണ്ടും കുറച്ച് പഞ്ചസാര എടുത്തതിന് ശേഷം കാരമലൈസ് ചെയ്ത് ഇങ്ങനെ ഒഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം കുറച്ച് കളറൊക്കെ ആയി വന്നിട്ടുണ്ട്. കൂടുതലായി കഴിഞ്ഞാൽ കരിയും കേട്ടോ. അപ്പോൾ ആ ഒരു ടേസ്റ്റ് വ്യത്യാസം നമ്മുടെ പായസത്തിനുണ്ടാവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അതിന് ശേഷം ഞാനിപ്പോൾ ഇതാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും അത്യാവശ്യം നന്നായിട്ട് കുറുകിയിട്ടുണ്ട് നമ്മുടെ Payasam. അതുകൊണ്ട് തന്നെ ഞാൻ സെപ്പറേറ്റ് ഒരു പാക്കറ്റ് പാലും കൂടെ നന്നായിട്ട് തിളപ്പിച്ച് ഞാൻ അതിലോട്ട് ഒഴിക്കുകയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെയാണ് ഞാൻ 3 പാക്കറ്റ് പാലെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അണ്ടിപ്പരിപ്പ് വറുത്ത് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ Payasam റെഡി ആയിട്ടുണ്ട്. അപ്പോൾ Semiya payasam ഒന്നും ഇഷ്ടപ്പെടാത്തവർക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും, ഒരു വെറൈറ്റി ആയിരിക്കും. എന്തെങ്കിലും ഫംഗ്ഷൻസൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, നല്ല അടിപൊളിയായിരിക്കും, ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിരിക്കും. Semiya payasam ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അതിൻ്റെ സ്മെല്ലാണെങ്കിലും ടേസ്റ്റ് ആണെങ്കിലും കളറാണെങ്കിലും ഒക്കെ ഒരു വെറൈറ്റിയാണ്. സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് നമ്മുടെ ചാനലൊന്നും മറക്കാതെ subscribe ചെയ്യുക. ബൈ.